റിപ്പബ്ലിക് ഡേ ഒരു സ്പെഷ്യൽ എപ്പിസോഡിലാണ് വന്നിരിക്കുന്നത്. അതും നമ്മുടെ പെൺ സ്വാതന്ത്ര്യത്തിന്റെ ഒരു വേദിയാണ്. സോ നമ്മുടെ ഈ ഷോവിനെ കുറിച്ചിട്ട് എന്താ ചേച്ചി പറയാനുള്ളത്?
ഷോവിനെ കുറിച്ചിട്ട് എനിക്ക് ഞാൻ ആക്ച്വലി ഇതിൽ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഒരുപാട് ന്യൂ ടാലൻസിന് ഒരു സ്പേസ് കൊടുക്കുന്നു. അതാണ് കാരണം നമ്മൾ ആദ്യമായിട്ട് ക- അവരുടെ ചെറിയ ചെറിയ ഇതിൽ ചെയ്ത് അവർ കുറച്ചൊന്ന് ഇത് ലൈക്ക് അവർക്കൊരു സ്പേസ് എന്ന് പറയുന്നത് കിട്ടാൻ എളുപ്പമല്ല.
സ്പേസ്, അതെ,
ഇപ്പോൾ ഇപ്പോൾ ചെറിയ സോഷ്യൽ മീഡിയ ഒക്കെ ഉണ്ടെങ്കിൽ പോലും ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം കിട്ടുന്നത് അതൊരു വലിയ കാര്യമാണ് പുതിയ ആളുകളെ സംബന്ധിച്ചിടത്തോളം.
എളുപ്പമല്ല. നമുക്ക് അതായത് ചിപ്പി ചേച്ചിയുടെ ഒരു കാര്യം എടുക്കുകയാണെങ്കിൽ ആൾക്കാർക്ക് ഒരിക്കലും ഒരു ആ, ചിപ്പി എവിടെ പോയി, ചിപ്പിയെ കണ്ടിട്ട് അങ്ങനെ ഒരു നടി കുറെ അങ്ങനെ ഒരു തോന്നലേ വരാത്ത രീതിയിൽ വളരെ വെൽ പ്ലാൻഡ് ആയിട്ടായിരുന്നു ഒരു കരിയർ കൊണ്ടുപോകുന്നത് അല്ലേ? സിനിമ കഴിഞ്ഞിട്ടാണെങ്കിലും ഫാമിലി ആണെങ്കിൽ പോലും ഇടയിലിടയിൽ നമ്മളെ വിസ്മയിപ്പിക്കാനായി സീരിയലുകളിലൂടെ വരുന്നു.
സിനിമ, അതെ, ഇടയിലിടയിൽ ഓരോ പ്രോജക്ട്സ് അത് കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ചെയ്യാറില്ല. ലൈക്ക് ഒരെണ്ണം കഴിഞ്ഞിട്ട് ഒരു രണ്ട് മൂന്ന് വർഷം ബ്രേക്ക് കഴിഞ്ഞിട്ടാണ്, അല്ലാതെ ഇങ്ങനെ ഒന്ന് കഴിഞ്ഞ് അടുത്ത ദിവസം എന്ന് പറഞ്ഞിട്ട് എൻ്റെ വന്നിട്ടില്ല. ഒരു രണ്ട് ദിവ- രണ്ട് വർഷം മൂന്ന് വർഷമൊക്കെ കഴിയുമ്പോൾ ഒരു നല്ലൊരു പ്രോജക്റ്റ് വരും, എനിക്ക് ചെയ്യാൻ പറ്റുന്നതാണെന്ന് തോന്നും, അപ്പോൾ ചെയ്യും.
അതെ അതെ, അങ്ങനെ ഒരു അങ്ങനെ ഒരു ഗ്യാപ്പ് ഇല്ലാതെ അതിങ്ങനെ ഫില്ല് ചെയ്തുകൊണ്ട് പോകുന്നോണ്ട് നമ്മൾ മലയാളികൾക്ക് ഈ ചിപ്പി എന്ന് പറയുന്ന ഒരു അഭിനേത്രി എവിടേക്കോ അവരുടെ വീട്ടിലെ ഒരു അതിഥിയാണ് അല്ലേ?
അങ്ങനെ ഫീൽ ചെയ്ത് പോണ്ട്. അതെ, എനിക്ക് തോന്നുന്നു സിനിമ ചെയ്തതിനെക്കാട്ടിലും ഇപ്പൊ നമ്മൾ സീരിയൽസിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ അവരുടെ വീട്ടിലൊരാളെന്നുള്ളൊരു ഇതിലാണ് നോക്കുന്നത് നമ്മളെ കാണുമ്പോഴും ഒക്കെ.
അതെ അതെ അതെ,
മറ്റേത് ഈ ബിഗ് സ്ക്രീനും ഒരു സ്മോൾ സ്ക്രീനും എന്ന് പറയുമ്പോൾ സ്മോൾ സ്ക്രീൻ അവർ ഫാമിലി ആയിട്ടാണ് കൂട്ടിയിരിക്കുന്നത്.
ഫാമിലി ആയിട്ടാ കാണുന്നത്. മറ്റേത് വേറെ ഏതോ ഇതുപോലെ.
വേറെ മറ്റേത് കുറച്ചും കൂടെ ഒരു സ്റ്റാർഡം അതൊക്കെ.
അത് നമുക്ക് അതായത് മലയാളി പ്രേക്ഷകരെ സംബന്ധിച്ച് ആ, ഈ ഒരു ചിപ്പി, അതായത് എന്താ ചിപ്പി എന്ന് പറയുന്നത് കടലിനടിയിലൊക്കെ അങ്ങനെ ഒളിഞ്ഞു കിടക്കുന്ന ഒരു ആ ഒരു മുത്തിനെ, അതെ ചിപ്പിക്കുള്ളിലെ മുത്തിനെ നമ്മുടെ ഡയറക്ടറായ ആ, ഭരതൻ സാറ് അദ്ദേഹമല്ല ഇൻട്രൊഡ്യൂസ് ചെയ്തത്.
അതെ അതെ, ആ, മുത്തൊക്കെ ഉണ്ട്, മുത്ത് മുത്ത്. അതെ അതെ അതെ.
എങ്ങനെയായിരുന്നു ആ ഒരു യാത്ര അല്ലെങ്കിൽ ആ ഒരു ജേർണി?
ലളിത ആൻറ്റിയാണ് എന്നെ, ആ- ആ- കാരണം ലളിത ആൻറ്റി ഞങ്ങളുടെ ഒരു റിലേറ്റീവിൻ്റെ ഫാമിലി ഫ്രണ്ടായിരുന്നു ആൻറ്റി.
K P S C Lalitha ചേച്ചി. ആ
അപ്പോൾ ലൈക്ക് എന്നെ ഡയറക്റ്റ് ആൻറ്റിക്ക് അറിയില്ല, പക്ഷെ ജസ്റ്റ് ഇങ്ങനെ ആൻറ്റി ഇങ്ങനെ അങ്കിളുടെ പടത്തിലേക്ക് ആ സമയത്ത് ഒരു ടീനേജറിനെ നോക്കുന്നു എന്ന് പറയുമ്പോൾ അവരിങ്ങനെ വെറുതെ പറഞ്ഞതാണ്.
ഓക്കെ, ആ ഇല്ല,
അങ്ങനെ ഞങ്ങളുടെ വീട്ടിലെ കുട്ടി നമ്മളോടൊക്കെ ഇപ്പോൾ എവിടെയെങ്കിലും ചില പറയില്ലേ ഞങ്ങളുടെ കുട്ടിയുണ്ട് അവളെ എടുക്കണം എന്നൊക്കെ പറയില്ലേ, അതുപോലെ വെറുതെ പറഞ്ഞപ്പോൾ ആ സമയത്ത് എൻ്റെ ആ ഏജ് ഗ്രൂപ്പായിരുന്നു അങ്കിൾ തിരക്കിക്കൊണ്ടിരുന്നത്.
ആ അതെ അതെ പറയൂ. ആ അവൾ നന്നായി അഭിനയിക്കും.
അപ്പോൾ ആൻറ്റിക്ക് ഇവരോടുള്ള ഒരു സ്നേഹം കൊണ്ട് ആൻറ്റി എൻ്റെ ഫോട്ടോ ഒക്കെ വാങ്ങിച്ചു.
അത് ശരി.
അപ്പം
നിങ്ങളങ്ങനെ അ, ഇതിനു വേണ്ടി ഫോട്ടോ എടുത്ത് കൊടുക്കുക അങ്ങനെ ചെയ്തിട്ടില്ല?
ഇല്ല, ആക്ച്വലി ശരിക്കും പറഞ്ഞാൽ ആൻറ്റി വിളിക്കുമ്പോൾ ഞങ്ങൾ അങ്ങള് ആ നമുക്കറിയില്ലായിരുന്നു ഇങ്ങനെ ഒരു സംഭവം, എൻ്റെ അമ്മയ്ക്ക് അറിയില്ലായിരുന്നു.
ആ
അപ്പോൾ ഇങ്ങനെ ലളിതയാണ്, കെ പി എസ് സി ലളിതയാണ്, ഇങ്ങനെ മോളുടെ ഫോട്ടോസ് വേണമെന്ന് പറഞ്ഞപ്പോൾ ആകെ ഷോക്ക്ഡായി. അപ്പോൾ എന്താണ് ഒന്നും പിടികിട്ടിയില്ല. പിന്നെയാണ് ഇങ്ങനെ പ- അറിഞ്ഞത്, ഇങ്ങനെ ഇവര് പറഞ്ഞിട്ടാണെന്ന് പറഞ്ഞ് അങ്ങനെ.
ആൻഡ് മമ്മൂക്കയുടെ സിനിമയാണ്, മമ്മൂക്കയുടെ അതൊന്നും പറഞ്ഞില്ല.
ആ, അത് അതൊന്നും അറിഞ്ഞില്ല, അതൊന്നും ആദ്യം അറിഞ്ഞില്ല. ഇപ്പം അങ്കിളിനൊരു പടത്തിന് മൂവിക്ക് വേണ്ടിയിട്ടാണ് ഫോട്ടോസ് വേണം എന്ന് പറഞ്ഞു. അപ്പോൾ ഒരിക്കലും നമുക്കൊന്നും കിട്ടില്ല. അങ്ങനെ അതിനെക്കുറിച്ച് ആൻറ്റി പറഞ്ഞുകൊണ്ട് ഫോട്ടോസ് അയച്ചു കൊടുത്തു. പിന്നെ പെട്ടെന്ന് ഇങ്ങനെ അങ്കിളിനെ നേരിട്ട് കാണണം എന്ന് പറഞ്ഞ് വിളിക്കുക. അങ്കിളിനെ നേരിട്ട് കണ്ടപ്പോൾ അങ്കിൾ ഷൂട്ടിങ്ങിൻ്റെ ഡേറ്റാ പറഞ്ഞത്.
ശരിക്കും എന്തെങ്കിലുമൊക്കെ പ്രിപ്പറേഷൻസ് മെന്റലി ചേച്ചി ഇങ്ങനെ ചെയ്തോ ആ ക്യാരക്ടറിന് വേണ്ടി?
ഒന്നുമില്ലായിരുന്നു. എന്താ പറയുക, ആകെ ഒരു അന്താളിപ്പെന്ന് പറയുന്ന അവസ്ഥയിലാണ് പോയത്.
പകച്ചുപോയി എന്റെ ബാല്യം.
പകച്ചു പോയി. അതെ, അതുപോലെയാണ് ചെന്നത്.
എന്തായാലും ഈ ഒരു റിപ്പബ്ലിക് ഡേ സ്പെഷ്യൽ എപ്പിസോഡിൽ നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിരിക്കുകയാണ് ചിപ്പി ചേച്ചി. ഒരുപാട് വിശേഷങ്ങളുമായിട്ട് ഇങ്ങനെ നമ്മുടെ കൂടെ കുറച്ച് എപ്പിസോഡ്സിൽ ഉണ്ടാവും അല്ലേ?
ഉണ്ടാവും.
സീനിയർ സിവിൽ പോലീസ് ഓഫീസറായ ആര്യ ദേവിയാണ് നമ്മുടെ ഇന്നത്തെ ഈ സ്പെഷ്യൽ എപ്പിസോഡ് സ്പെഷ്യൽ ആക്കാൻ വരുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് അങ്ങനെ ഒരാളെ അടുത്ത് കിട്ടുമ്പോൾ കുറെ വിശേഷങ്ങളൊക്കെ ചോദിക്കാനുണ്ടാവും.
ചോദിക്കാമല്ലോ.
ചേച്ചിക്കില്ലേ?
ഉവ്വ്, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓൾറെഡി റെഡിയാക്കി വെച്ചോളൂ. നമുക്ക് എന്തായാലും വളരെയധികം സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം ആര്യ ദേവി മാം. അപ്പോ ഹാപ്പി റിപ്പബ്ലിക് ഡേ ആദ്യം തന്നെ.
Same to you.
Thank you. അപ്പൊ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഒരു ഒരു പോലീസ് ഓഫീസറിനെ ഇങ്ങനെ ഇന്റർവ്യൂ ഒക്കെ ചെയ്യുന്നത്. അതിൻ്റെ ഒരു ചെറിയൊരു സന്തോഷവും അഭിമാനവും ഒക്കെ എൻ്റെ മനസ്സിലുണ്ട്. ആൻഡ് മാമിനെ കാണുമ്പോൾ ഭയങ്കര കൂളായിട്ടുള്ളൊരു അങ്ങനെ തോന്നുന്നു, അങ്ങനെ ഒരു ഓഫീസറാണെന്ന്.
കൂളായിട്ടിരിക്കുന്നു. അതെ.
സോ എങ്ങനെയാണ് ഒരു റിപ്പബ്ലിക് ഡേ ഇപ്പോഴത്തെ അല്ല, അതായത് ഈ ജോലിയിൽ കയറുന്നതിന് മുൻപത്തെ ഉള്ള മാമിന് പണ്ട് മുതൽ അങ്ങനെ സ്കൂളിലും കോളേജിലൊക്കെ ഈ എൻ സി സി അതിലൊക്കെ ഉണ്ടായിരുന്ന ഒരാളാണോ?
ഞാൻ ബേസിക്കലി അങ്ങനെ ഒരു ഈ സ്പോർട്സ് ഫീൽഡുമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്ത ആളായിരുന്നു. മീൻസ് കലാകാരിയായിരുന്നു. അപ്പം അതുകൊണ്ട് ആ ദിവസം ഈ ഫ്ലാഗ് ഹോയിസ്റ്റിങ്ങിന് എന്തെങ്കിലും പാട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുള്ളൂ,
ആയിക്കോട്ടെ, ആ ഉണ്ടാവും
ഓക്കെ.
അല്ലാതെ ഈ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങേണ്ട ഭാഗം
പരേഡ്.
ഗ്രൗണ്ടിലല്ല.
വന്നിട്ടില്ല.
അതെ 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 അതെ. ചേച്ചി ചേച്ചി എപ്പോഴെങ്കിലും പോലീസ് പിടിച്ചിട്ടുണ്ടോ?
ഇല്ല.
അതായത് ട്രാഫിക് വയലേഷൻ അങ്ങനെ എന്തെങ്കിലും?
ഇപ്പോൾ പിടിക്കണോ?
ഇല്ല ഇല്ല ഇല്ല.
ഓ വേണമെങ്കിൽ ഒന്ന്,
വെറുതെ ഇങ്ങനെ ഒന്ന് പിടിക്കാല്ലേ.
അന്നേരം ഇങ്ങനെ ഒന്ന് പിടിക്കാം.
അങ്ങനെയൊന്നുമില്ല.
ഇല്ല.
ഒരു ഭയങ്കര എല്ലാ റൂൾസ് ഒക്കെ നന്നായി ഒബേ ചെയ്യുന്ന ആളാണ്.
ഞാൻ വളരെ റൂൾസ് ഒക്കെ കറക്റ്റായിട്ട് പോകുന്ന ആളാണ്.
ഓ അത് ശരി. എനിക്ക് എനിക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം പോലീസ് പിടിച്ചിട്ടുണ്ട് കേട്ടോ. പാർക്ക് ചെയ്ത് നോ പാർക്കിങ്ങിലൊക്കെ കൊണ്ടുപോയി പാർക്ക് ചെയ്യണൊക്കെ അങ്ങനെ.
ആ.
എന്നെയും പിടിച്ചിട്ടുണ്ട്.
അത് കൊള്ളാം. ഇപ്പത്തെ എന്താ പോലീസ് ഏത് ഡിപ്പാർട്ട്മെന്റാ ഹാൻഡിൽ ചെയ്യുന്നത്?
ഇപ്പം ഞാൻ പോലീസ് ഓർക്കസ്ട്രയിലെ സിംഗറാണ് സിംഗറാണ് പിന്നെ ആൻഡ് ഓൾസോ
ആ അതാണ്. ആ അത് ഓർക്കസ്ട്രയുടെ സിംഗർ. ശരിക്കും എന്താണ് ഈ പോലീസ് ഓർക്കസ്ട്ര എന്ന് പറയുന്നത്?
ശരിക്കും പറഞ്ഞാൽ ജനമൈത്രി ഡയറക്ടറേറ്റിൻ്റെ കീഴിലാണ് ഈ പോലീസ് ഓർക്കസ്ട്ര വർക്ക് ചെയ്യുന്നത്.
ആ ഓക്കെ.
ഇത് എങ്ങനെയാണ് നമ്മൾ പബ്ലിക്കുമായിട്ട് എങ്ങനെ ഇൻറ്ററാക്ട് ചെയ്യണം എന്നുള്ളതിൻ്റെ ശരിക്കുള്ള ഒരു എക്സാമ്പിളാണ് പോലീസ് ഈ ജനമൈത്രി പറയുന്നത്. ഇപ്പോൾ കുറച്ച് നാളേ ആയിട്ടുള്ളൂ അത് ആപ്ലിക്കബിൾ ആയിട്ട്.
ആ ഹാ അതെ അതെ അതെ. ആ
അപ്പം ഞാൻ കുറച്ച് നാൾ മുമ്പ് പരവൂർ സ്റ്റേഷനിലാണ് കൂടുതലും ജനമൈത്രിയിൽ വർക്ക് ചെയ്തത്.
ഉം
ഇപ്പോൾ വർക്ക് ചെയ്യണത് അതിൻ്റെ കീഴിലാണെങ്കിൽ പോലും പോലീസ് സ്റ്റേഷൻ ലോക്കൽ സ്റ്റേഷനുമായിട്ടോ നമ്മൾ കോമൺ പബ്ലിക്കുമായിട്ടോ ഒരു ബന്ധമില്ലാതെ മ്യൂസിക്കലി ഓറിയൻറ്റഡ് ആയിട്ട് വേറൊരു ഒരു സെപ്പറേറ്റ് ഒരു ശാഖയിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്.
ഒരു വിങ്.
ഓ, അങ്ങനെയൊക്കെ.
അപ്പോൾ അതിന്റെ പ്രോഗ്രാംസും ഫംഗ്ഷൻ ഒക്കെ വരും.
അതിൻ്റെ പ്രോഗ്രാംസ് ഉണ്ട്. പുറത്ത് ഫ്ലാറ്റുകളിലും ഒക്കെ പോയിട്ട് ആൾക്കാർക്ക് ഭയങ്കര മൊണോട്ടണസ് ആയിട്ടിരിക്കുമ്പോൾ അവർക്കൊരു സന്തോഷം കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂണിഫോമിൽ തന്നെ പോയിട്ട് പെർഫോം ചെയ്യണം എന്നാണ് ഞങ്ങളുടെ
ഓക്കെ. ഓ ഓ യാ, ഞാൻ
ഓ
ഓഫീസർ.
ആക്ച്വലി നമ്മൾ ലോക്ക്ഡൗൺ തുടങ്ങിയ സമയത്ത് ഇവിടെ ട്രിവാൻഡ്രത്ത് ഞാൻ ഞാൻ പേപ്പറിൽ കണ്ടത് ഓർക്കുന്നു ഇപ്പൊ.
ആ ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു, ആ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ അപ്പൊ ഒരു കാക്കിക്കുള്ളിലെ കലാകാരി എന്നൊക്കെ പറയുന്നത് നമ്മളിങ്ങനെ സാഹിത്യങ്ങളിലൊക്കെ കേട്ടിട്ടുള്ളൂ, ഇപ്പോഴാണ് നേരിട്ട് കാണുന്നത്.
ആ ആ കലാകാരി.
ഇപ്പൊ നിങ്ങളുടെ കറന്റ്ലി ഉള്ള ഒരു എന്തെങ്കിലും ഒരു പ്രോജക്റ്റിന്റെ ഭാഗമാണോ ഈ ഓർക്കസ്ട്ര അല്ലാതെ?
ഇപ്പോൾ ശരിക്കും ഈ ജനമൈത്രി ഡയറക്ടറേറ്റ് എന്നാണ് ഞങ്ങൾ ഈ ഓഫീസിൽ, ആ ഓഫീസിന് കീഴിലാണ് ഞങ്ങളുടെ ഈ പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നത്.
ആ
എല്ലാ സ്ഥലങ്ങളിലും ഓൾ കേരള ഞങ്ങൾ പ്രോഗ്രാംസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ഇപ്പോൾ കോവിഡ് നയൻറ്റീൻ്റെ പ്രശ്നം വന്നപ്പോഴത്തേക്ക് അതിനെ സബ്ജക്റ്റ് ആക്കിക്കൊണ്ട് കുറച്ച് ഷോർട്ട് ഫിലിംസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടല്ലേ?
അതിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് ഇതിന് മുമ്പ് ഒരു രണ്ട് വർഷമായിട്ട് പോലീസിൻ്റെ അവയർനെസ് ഡ്രാമ ടീമിൽ ഓൾ കേരളയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ഓ അത് ശരി,
സ്റ്റേറ്റ് അവയർനെസ് ഡ്രാമ ടീമിലായിരുന്നു.
അത് ശരി. ആ
അപ്പോൾ അവിടെ നിന്ന് ഒരു ചാട്ടം ഈ ഓർക്കസ്ട്രയിലേക്ക് ചാടി.
ശരി, അടിപൊളി അടിപൊളി. നമുക്ക് വേണ്ടിയിട്ട് ഇപ്പൊ എന്താ പറയാ, എന്തെങ്കിലും പാട്ടോ കവിതയോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ടോ?
അത് വലിയ സന്തോഷമാണ്. കവിത ചൊല്ലിയാലോ?
ചെല്ലേ, ആയിക്കോട്ടെ, ഇഷ്ടാണ്
ഇഷ്ടമാണ്?
ആ
ഓക്കെ ഓക്കെ
ഇഷ്ടാണ്.
ച- കവിത ചൊല്ലാം. ആ.
ആ ഓക്കെ ഓക്കെ. പ്രപഞ്ചം സാക്ഷി, സൂര്യചന്ദ്രന്മാർ സാക്ഷി, തപ്തനഗരം സാക്ഷി, അശ്രുസാഗരം സാക്ഷി. പറയാം ദുഃഖം നിറഞ്ഞൊഴുകും സീതായനം, പറയാം മുടങ്ങിയ പുത്രകാമേഷ്ടി സത്യം, ശത്രുവാൽ വലം കണ്ണും മിത്രത്താലിടം കണ്ണും ചൂഴ്ന്നു പോയുരൻ ദുഃഖം കേൾക്കുമോ മണിക്കുഞ്ഞേ, ദുഃഖം കേൾക്കുമോ മണിക്കുഞ്ഞേ. എങ്ങാനുമൊരു കുഞ്ഞിൻ പാദനിസ്വനം കേട്ടാൽ താലോലിച്ചണയ്ക്കുവാൻ നിന്നെ ഞാൻ കാതോർക്കയായി. കൈവളക്കിലുക്കത്തിൽ ഉൾക്കണ്ണു നിന്നെ കണ്ടു, ചേരിലെ ചെന്താമരപ്പൂമൊട്ടിൽ നിന്നെ തൊട്ടു. തൂലികത്തുമ്പത്തെന്നും നീയാണെൻ ജീവാക്ഷരം, എൻ വിതുമ്പുമ്പോൾ നിൻ മൗനം ആർദ്രസ്വരം. ശത്രുവാണച്ഛൻ പക്ഷേ നിന്നെ ഈ ഹൃദയത്തിൽ താലോലിച്ചുറക്കാതെ ഉറങ്ങിയിലൊരു രാവും. ദുഷ്ടനാണച്ഛൻ പക്ഷേ നിൻ മുഖശ്രീയിൽ മുങ്ങി മിഴികൾ തുളുമ്പാതെ ഉണർന്നില്ലൊരു നാളും. നിനക്കു നൽകാം കുഞ്ഞേ വിശുദ്ധ ദിഗംബരം, നെറ്റിയിൽ തൊടാം രക്തസിന്ദൂരം. സ്വപ്നം വ്യഥ നിന്നെയൊന്നോർമിക്കാതെ ഉണ്ടിട്ടില്ലെന്നേ വരെ അച്ഛൻ്റെ ശിഷ്ടായുസും നിനക്കായി വർഷിക്കാം ഞാൻ. നൽകുകൻ മകളെ നിന്റെ യാതനാ വിഷപാത്രം, പോവുകൻ കുഞ്ഞേ എന്നെ ഇവിടെ ത്യജിക്കുക. പാഥേയം ബലിച്ചോറായി മണ്ണിതിൽ വർഷിക്കുക. ദണ്ഡസാക്ഷിയാം കണ്ണീർ കടലിൽ കുളിക്കുക. പാപിയാണച്ഛൻ പക്ഷേ പിൻവിളി വിളിക്കില്ല. കാണുവാൻ വയ്യൻ മുത്തേ നിന്റെ ഈ ദുഃഖജ്വാല, നിന്റെ ഈ ദുഃഖജ്വാല.
Thank you, thank you.
ചേച്ചി ശരിക്കും ഒരു ഇമോഷണൽ ആയി പോയി അല്ലേ?
ശ്ശോ, ശ്ശോ.
ചിപ്പി ചേച്ചി അറിയാതെ കണ്ണ് നിറഞ്ഞു പോയി.
ദുഃഖം കേൾക്കുമോ മണിക്കുഞ്ഞേ,
എന്താ ഇപ്പോ ഒരു ആ ഒരു ഫീൽ ഇത്ര വർഷത്തിന് ശേഷം കേട്ടതുകൊണ്ടാണോ?
ഇല്ല, സത്യം.
ദുഃഖം കേൾക്കുമോ മണിക്കുഞ്ഞേ?
അത് എന്താ വെച്ചാല് നമ്മൾ പോകുന്ന പല ഫങ്ഷൻസിനും ഇതുപോലെ ഗസ്റ്റ് വരാറുണ്ട്, അല്ലെങ്കിൽ അവരവിടെ പ്രിപ്പയർ ചെയ്യാറുണ്ട്. പക്ഷെ ആദ്യമായിട്ടാണ് ഈ കവിത ചൊല്ലുന്നത്.
എങ്ങാനുമൊരു കുഞ്ഞിൻ പാദനിസ്വനം കേട്ടാൽ താലോലിച്ചണയ്ക്കുവാൻ നിന്നെ ഞാൻ കാതോർക്കയായി. കൈവളക്കിലുക്ക.
രണ്ടുപേരും ഇമോഷണലി അങ്ങ് ഇതായിപ്പോയി. ആൻഡ് നന്നായിട്ട്, അതായത് നമ്മൾ അതേ ഫീൽ ചെയ്യിപ്പിക്കുന്ന രീതിയിലാണ് മാം പാടിയതും.
ഭയങ്കര ടച്ചിങ്.
ശരിക്കും അന്ന് നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ ഇതിന്റെ ഒരു മീനിങ്ങോ ഡെപ്തോ ഒന്നും
അറിയത്തില്ല
ഒന്നും അറിയില്ല.
അറിയില്ലായിരുന്നു.
അല്ലേ? കൊച്ചല്ലേ, ചെറിയ കുട്ടിയല്ലേ,
കാണുമ്പോഴറിയില്ല. പക്ഷെ ഇപ്പൊ ആ ഇപ്പൊ ഇപ്പൊ അത് കേൾക്കുമ്പോഴേക്കും ഭയങ്കര ഒരു ഭയങ്കര ഫീലാ.
ഫീലല്ലേ?